നമസ്കാരം, അൻസാദാണ്. ഏതാണ്ട് അഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ സമയത്തിൽ നിങ്ങൾക്കായിട്ടൊരു സമ്മാനവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പടച്ച തമ്പുരാൻ ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം നൽകാൻ ഭാഗ്യം നൽകിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് എന്നെ തേടി വരുന്നവർക്ക് ആശ്വാസം നൽകാൻ പടച്ച തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഡിസ്റ്റൻസ് ഹീലിങ്ങിനെ പറ്റി നമുക്കൊന്ന് പറയാം. ആ പേര് തന്നെ അറിയാമല്ലോ, ഡിസ്റ്റൻസ് ഹീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്റ്റൻസിനപ്പുറം നിൽക്കുന്ന ഒരാളെ ഹീൽ ചെയ്യുക. അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് ഇരിക്കുന്ന ഒരു പേഷ്യന്റ് സംബന്ധിച്ചോളം ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ആള് അക്യുപഞ്ചറിസ്റ്റിനെ വിളിക്കുകയും ഫോണിലൂടെ ഹീൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ പല ദൂരദേശങ്ങളിൽ നിന്നും വീഡിയോ കാണുന്ന പലരും ഉണ്ടാകും അല്ലേ? നിങ്ങൾ ഒരുപക്ഷെ എൻ്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ടാകാം. അപ്പോൾ ഇത് നിങ്ങൾക്കായിട്ട് അഞ്ച് വർഷം പൂർത്തിയാകുന്ന സമയത്ത് ഒരു മാസ് ഹീലിംഗ്, ഡിസ്റ്റൻസ് ഹീലിംഗ് തുടങ്ങണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് പടച്ച തമ്പുരാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും അതിൻ്റെ തുടക്കം കുറിക്കുന്നതാണ് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്കുള്ള പ്രയാസങ്ങൾ, നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ എൻ്റെ നമ്പറിൽ അയക്കുകയും ശേഷം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഹീലിംഗ്, ഡിസ്റ്റൻസ് ഹീലിംഗ് എടുക്കുകയും ചെയ്താൽ നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങളുടെ രോഗങ്ങൾക്ക് ആശ്വാസം നൽകും. എന്ന് വെച്ച് ക്രിട്ടിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഇതിനകത്ത് ചെയ്യരുത്. അത് നിങ്ങളൊന്ന് അടുത്തുള്ള അക്യുപഞ്ചറിസ്റ്റിനോ അല്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലോ കാണിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇത് നമുക്ക് ഒരു പരിധി വരെ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസം നൽകാൻ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് എനിക്ക് കഴിയട്ടെ, എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ നിങ്ങൾക്ക് അതിനുള്ള ആശ്വാസം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ പറയുകയാണ്. പിന്നെ ഇത് ഫ്രീ അല്ല, കാരണം ഫ്രീ ആയിട്ട് കൊടുത്താൽ പലതിനും വില ഉണ്ടാവില്ല. ആദ്യകാലങ്ങളിൽ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് ഞാനൊരു ഫീസ് നിശ്ചയിച്ചിട്ടില്ല, ഇത്ര രൂപ എന്ന് നിശ്ചയിച്ചിട്ടില്ല. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം നിങ്ങൾ പൂർണ്ണ തൃപ്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, എടുക്കുന്ന സമയത്ത് ആ ഭാഗം എന്ത് ചെയ്യുക, നല്ല ക്വയറ്റ് സൈലൻസ് ആയിട്ടുള്ള സ്ഥലമാണ് അത്രയും നല്ലത്. അവിടെ നിവർന്ന് കിടക്കുക, ഫോൺ ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ശേഷം ഞാൻ പറയുന്ന പഥ്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. അതിരാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കാം, ശേഷം കുടിക്കുന്നത് പത്ത് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂർ കഴിഞ്ഞാക്കുക. വിശപ്പുണ്ടേ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. ഒരു ഏഴ് മണി ആറ് മണി ഏഴ് മണിക്കുള്ളിൽ രാത്രി ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ രാത്രി ഉറക്കം പത്ത് മണിക്ക് മുമ്പായിട്ട് കിടക്കുക. ഫോണെല്ലാം മാറ്റി വെച്ചിട്ട് ഉറക്കം ഒരു പോളം ഉറക്കം വന്നില്ലെങ്കിലും കിടക്കുക. അത് രാവിലെ ആറ് മണിക്കോ ഏഴ് മണിക്കോ മുമ്പായിട്ട് കഴിയുന്നത് ആറു മണി ഏഴ് മണിക്കിടയിൽ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ കുളി പതിവാക്കുക. ഇതൊക്കെ തന്നെ രോഗം മാറ്റുകയും രോഗം വരാതിരിക്കുകയും ഉള്ള രോഗത്തിന് ആശ്വാസം നൽകുകയും ചെയ്യും. ഒപ്പം ട്രീറ്റ്മെന്റ് എടുക്കുകയും കൂടെ ചെയ്താൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാവും. അപ്പൊ എന്തായാലും ഈ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ട് എന്നെ ഒന്ന് ഡിസ്റ്റൻസ് ഹീലിംഗ് എടുത്തവർക്ക് എന്താണ് അനുഭവം, അതുപോലെ നിങ്ങൾ ഡിസ്റ്റൻസ് ഹീലിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ലേ, നിങ്ങളുടെ ബുദ്ധിമുട്ട് കൂടിയോ നിങ്ങളുടെ ബുദ്ധിമുട്ട് കുറഞ്ഞോ, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ഷെയർ ചെയ്യണം. കാരണം അത് നമ്മൾ ഡിജിറ്റൽ ഡോക്യുമെന്റേഷൻ ചെയ്യാൻ വേണ്ടിയാണ്. അത് നമ്മൾ വരും വീഡിയോസിനകത്ത് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ യൂട്യൂബ് ചാനലിനകത്ത് അത് അപ്ലോഡ് ചെയ്യും. എത്രത്തോളം ഇതിന്റെ ഉദ്ദേശം ഒന്ന് കാര്യമാണ്. പിന്നെ എന്നെ ദൂരദേശങ്ങളിൽ എന്നെ അടുത്ത് വന്ന് ട്രീറ്റ്മെന്റ് എടുക്കണം എന്ന് പലരുടെയും ആഗ്രഹം പറയാറുണ്ട്. പക്ഷെ അവർക്ക് എത്തിച്ചേരാൻ കഴിയാറില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാൻ അടുത്തുള്ള ആൾക്കാർക്ക് ഒരു ക്ലിനിക്കിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കാൻ പറയാറുണ്ട്. ഒപ്പം തന്നെ അവർ പറയും ഡോക്ടറിന്റെ അല്ലെങ്കിൽ സാറിന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. അവരുടെ ആഗ്രഹമാണ് ഈ അഞ്ചു വർഷം പൂർത്തിയായ സമയത്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ആഗ്രഹം ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്, മാസ് ഹീലിംഗ് അതേപോലെ ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നത്. അപ്പോൾ അത് എൻ്റെ ട്രീറ്റ്മെന്റ് നല്ല രീതിയിൽ ചെയ്യാനും അത് സ്വീകരിക്കുന്നവർക്ക് പൂർണ്ണമായിട്ട് അതിനൊരു ആശ്വാസം ലഭിക്കുകയും ചെയ്യണം എന്ന ആഗ്രഹത്തോടെ ഞാൻ നിർത്തുന്നു. Signing off, അക്യുപിയർ Muhammad Ansar, Miracle Acupuncture, Alappuzha.